നമസ്കാരം. വാഗ്മി 2021 എന്ന ഈ പ്രസംഗ പരിശീലന കളരിയുടെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതിനു മുമ്പുള്ള 4 എപ്പിസോഡുകൾ കാണാൻ സാധിക്കാത്തവർക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാവുന്നതാണ്. ഇന്ന് നമ്മൾ 5 P, capital P in English, 5 Pകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഏറ്റവും നല്ല പ്രാസംഗികനാവാനുള്ള, ഏറ്റവും നല്ല പ്രസംഗം നടത്താനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണിത്. 5 P, 5 P's. അപ്പൊ എന്തൊക്കെയാണ് ഈ 5 P? അത് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇത് ജീവിതത്തിലും വളരെ അത്യന്താപേക്ഷിതം. നമ്മളിവിടെ സംസാരിക്കുന്നതെല്ലാം പ്രസംഗത്തിന് വേണ്ടി മാത്രം ആവശ്യമുള്ള കാര്യമല്ല. ഇത് നമ്മൾ പരിശീലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് വലിയ മാറ്റം ഉണ്ടാകും. വലിയ രീതിയിലുള്ള വ്യക്തിത്വ വികസനം, Personality Development നമുക്ക് സാധ്യമാകുന്ന കാര്യങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രസംഗത്തിന് മാത്രം ആപ്ലിക്കബിൾ അല്ല, പ്രസംഗമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുന്നു എന്ന് മാത്രം. ഈ 5 Pകളിൽ ആദ്യത്തെ P ആണ് P four preparation. Preparation എന്ന് പറഞ്ഞാൽ തയ്യാറെടുപ്പ്. ചില ആൾക്കാരുണ്ട്, നാളെ എത്ര മണിക്കാണ് പ്രസംഗം, ഫംഗ്ഷൻ, 5 മണി, ശരി ഞാൻ 5 മണിക്ക് അങ്ങ് എത്തിയേക്കാം, എന്നെ പെട്ടെന്ന് വിടണം കേട്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടെ വന്നിട്ട് എന്താ ഏതാണെന്ന് അറിയാൻ പറ്റാതെ എന്തെങ്കിലുമൊക്കെ പ്രസംഗിച്ചിട്ട് പോകും. വലിയ വലിയ പ്രാസംഗികർക്കൊക്കെ അതൊക്കെ കൊള്ളാം. വലിയ പ്രസംഗ തൊഴിലാളികൾ എന്നൊക്കെ നമ്മൾ പറയുന്ന വലിയ പ്രഗത്ഭരായിട്ടുള്ള പ്രാസംഗികരുണ്ട്. എന്നും അവർക്ക് പ്രസംഗം തന്നെയാണ് അവരുടെ പ്രധാനപ്പെട്ട രീതികൾ. അവർക്കതൊക്കെ ചിലപ്പം നല്ലതായിരിക്കും. പക്ഷെ ഒരു തുടക്കക്കാരനോ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ ഇമ്പ്രൂവ്മെന്റ് ആഗ്രഹിക്കുന്നവരാണ്, വലിയ പ്രാസംഗികരെങ്ങനെ ഇമ്പ്രൂവ്മെന്റ് ആഗ്രഹിക്കുന്നവരാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. വലിയ വലിയ പ്രഭാഷകരാണെന്ന് പറയുന്നവരുടെ 4-5 സ്ഥലത്ത് വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നമ്മൾ പോയി കേട്ടാൽ അറിയാം, അവർ മിക്കവാറും ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്, അവർ അപ്ഡേറ്റ് ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനല്ല നമുക്ക് വേണ്ടത്. ആണ് ഈ തയ്യാറെടുപ്പ്, പ്രിപ്പറേഷൻ വേണം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് സബ്ജക്റ്റ്? അപ്പൊ ആ സബ്ജക്റ്റിനെ കുറിച്ച് നമുക്ക് എന്തൊക്കെ പറയണം? അതിന് മാക്സിമം വിവരങ്ങൾ നമ്മൾ അതിന് മുമ്പ് തന്നെ, തലേ ദിവസം തന്നെ അതിന് മുമ്പ് തന്നെ സമാഹരിക്കുക. പത്രങ്ങളിൽ നിന്ന് കിട്ടാവുന്ന വിവരങ്ങൾ ശേഖരിക്കുക. ഇപ്പൊ നമുക്ക് ഏറ്റവും വലിയ സൗകര്യം ഗൂഗിൾ ഉണ്ടല്ലോ. ഇന്റർനെറ്റിൽ കയറി ഇന്റർനെറ്റിൽ കിട്ടുന്ന എല്ലാ വിവരങ്ങളും ചിലപ്പോൾ 100% സത്യമായിരിക്കണമെന്നില്ല, അത് നല്ലോണം പരിശോധിച്ചിട്ടെടുക്കുക. അങ്ങനെ ഇന്റർനെറ്റ് വഴി നമുക്ക് നോക്കാം, പുസ്തകങ്ങൾ റെഫർ ചെയ്യാം. അറിയാവുന്ന ആൾക്കാർ, ഈ രംഗത്ത് പ്രാഗൽഭ്യമുള്ള പരിചയമുള്ള ആൾക്കാരോട് നമുക്ക് ഫോണിലൊക്കെ സംസാരിക്കാം, അല്ലെങ്കിൽ നേരിട്ട് കണ്ടൊക്കെ അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കാം. അറിയാവുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഒന്ന് ചോദിക്കാം. ഇങ്ങനെ തയ്യാറെടുത്തിട്ട് നമ്മളൊരു ബ്ലൂ പ്രിന്റ്, ഒരു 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 എന്താണ് ഒരു രൂപരേഖ നമ്മൾ മനസ്സിലിങ്ങനെ തയ്യാറെടുക്കണം. മനസ്സിൽ തന്നെ തയ്യാറെടുക്കണമെന്നില്ല, എഴുതി വെച്ചാലും കുഴപ്പമില്ല, പോയിന്റ്സ് ഒക്കെ ഒന്ന് കുറിച്ചെടുത്താലും നമുക്ക് കുഴപ്പമില്ല. അതാണ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. ക്ഷമിക്കണം, പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഭാഗമാണ്, രണ്ടാമത്തെ പി ആണ് പ്രാക്ടീസ്. ശരി, നമ്മൾ ഈ പോയിന്റ്സ് എല്ലാം കുറിച്ച് വെച്ചു, നമുക്ക് ആവശ്യമുള്ള ഡേറ്റയൊക്കെ കിട്ടി, എന്തൊക്കെയാണ് പറയേണ്ടതെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഏകദേശം ഒരു രൂപം നമ്മുടെ മനസ്സിലുണ്ട്. പിന്നെ ഞാനിതൊക്കെ അങ്ങ് പോയി സമയത്ത് പോയി പറഞ്ഞേക്കാമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. അതൊന്ന് പ്രാക്ടീസ് ചെയ്യണം. അവിടെ ഞാൻ പറഞ്ഞല്ലോ, വലിയ തഴക്കവും പഴക്കവും ചെന്ന പ്രാസംഗികർക്ക് ചിലപ്പോൾ ഇത് ആപ്ലിക്കബിൾ ആയിരിക്കും. അല്ലാത്തവർക്ക് തീർച്ചയായിട്ടും പ്രാക്ടീസ്, തയ്യാറെടുപ്പ് വളരെ അത്യന്താപേക്ഷിതമാണ്. നമ്മളൊരു അടച്ചിട്ട മുറിക്കുള്ളിൽ നിന്ന് നമുക്ക് തന്നെ സംസാരിച്ച് നോക്കാം, കണ്ണാടിയിൽ നോക്കി സംസാരിക്കാം. അപ്പൊ ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരുപാട് സാങ്കേതിക വിദ്യ പുരോഗമിച്ചിരിക്കുകയാണ്. നമ്മുടെ ഫോണിലോ ലാപ്ടോപ്പിന് മുമ്പിൽ നിന്നിട്ട് നമ്മൾ ഇത് സംസാരിച്ചിട്ട് അത് റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് തന്നെ കേൾക്കാം. അല്ലെങ്കിൽ നമ്മുടെ അഭ്യുദയകാംക്ഷികൾ, നമ്മുടെ ചുറ്റുമുള്ള ബന്ധുക്കൾ, നമ്മുടെ സുഹൃത്തുക്കൾ, അവരെയൊക്കെ ഒന്ന് വിളിച്ചിരുത്തിയിട്ട് അവരുടെ മുമ്പിലൊന്ന് ഇത് പ്രാക്ടീസ് ചെയ്ത് കാണിച്ചിട്ട് അവരുടെ അഭിപ്രായം ചോദിക്കാം. എന്നാൽ പ്രാക്ടീസ് is A must. മൂന്നാമത്തെ പി ആണ് പെർഫോമൻസ്. ഇതിന്റെ പ്രകടനം, ഇതിന്റെ ആവിഷ്കാരം. നമ്മൾ എന്താണ് ഇതെങ്ങനെ നമ്മൾ ആ സമയമാകുമ്പോൾ ഇത് നമ്മൾ ഡെലിവർ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് പെർഫോമൻസിനകത്ത് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആവശ്യമായ പി, ആദ്യത്തെ പ്രിപ്പറേഷൻ അത് ചെയ്തിട്ടുണ്ട്, രണ്ടാമത്തെ പ്രാക്ടീസ് അത് ചെയ്തിട്ടുണ്ട്, മൂന്നാമത്തെ പിയിലേക്ക് കടന്നിരിക്കുകയാണ് പെർഫോമൻസ്. നമ്മൾ എത്ര തയ്യാറെടുത്താലും ശരി, എത്ര പ്രാക്ടീസ് ചെയ്താലും ശരി, അപ്പൊ നമ്മൾ ആ പെർഫോമൻസ്, നമ്മുടെ പ്രകടനം അങ്ങോട്ട് ശരിയായില്ലെങ്കിൽ എന്ത് ചെയ്യും, ഇല്ലേ? അതാണ് നമ്മൾ ആ സമയമാകുമ്പോൾ നമുക്കിത് ആവിഷ്കരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പൊ പ്രിപ്പറേഷനകത്ത് നമുക്ക് എന്തെല്ലാം കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ ഞാൻ ചെയ്യുന്നൊരു ഇത് ഞാൻ പറഞ്ഞുതരാം. ന്യൂസ് പേപ്പറിനകത്ത് കിട്ടുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ വായിച്ചിട്ട് പേപ്പർ അങ്ങ് മാറ്റിയൊക്കെ ചെയ്യുന്നത്. ഒരു ഡയറി എടുത്ത് വെക്കുക, പിന്നെ പ്രധാനപ്പെട്ട ചില പോയിന്റ്സ് കിട്ടുവാണെങ്കിൽ ഒന്ന് കുറിച്ചെടുക്കുക. നമ്മളൊന്ന് കുറിച്ചെടുക്കുന്നുണ്ട്, ഒരു തെറ്റുമില്ല. അപ്പൊ നമുക്ക് ഒരു പ്രസംഗം ആവശ്യമായി വരുവാണെങ്കിൽ നമുക്ക് ഈ ഡയറി ഒന്ന് മറിച്ച് നോക്കാം. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ എപ്പോഴെങ്കിലും ഞാൻ ചെയ്തു വെച്ചു. ഇതില്ലെങ്കിൽ തന്നെ ഒരു അറിവ് കിട്ടുന്ന ഒരു കാര്യമല്ലേ. 365 ദിവസം പത്രം വായിക്കുന്നുണ്ട്, 365 ദിവസം ഒരറിവ് വെച്ച് എഴുതി വെച്ചാൽ പോലും ഒരു വർഷമാകുമ്പോൾ എത്ര അറിവ് കിട്ടി? 365 അറിവ്. എന്തായാലും പ്രസംഗത്തിനല്ലേ എവിടെയായാലും നമ്മുടെ ജീവിതത്തിൽ വിജയത്തിന് അത് ഉപകരിക്കും എന്നുള്ളത് തീർച്ചയാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല, ഞാൻ നിങ്ങളെ കേൾപ്പി പറയാനായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇന്നലെ ഞാനിത് റെക്കോർഡ് ചെയ്യുന്നതിന്റെ തലേദിവസമാണ് മഹാനായ കവി എസ് രമേശൻ നായർ അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു വാക്കാണ് വിമർശനത്തെക്കുറിച്ച്. അദ്ദേഹം പറയുന്നത് വിമർശനം അഗ്നിയാണ്, അതിൽ സ്ഫുടം ചെയ്തെടുത്താലേ പൊന്ന് ശുദ്ധമാകൂ. എന്ത് മനോഹരമായിട്ടുള്ള ഒരു വാക്യമാണ്. നമ്മുടെ പ്രസംഗത്തിനകത്തൊക്കെ അങ്ങനെ വിമർശനത്തെക്കുറിച്ചൊക്കെ സംസാരിക്കേണ്ട ആവശ്യം വരുമ്പോൾ നമുക്കത് ഉപയോഗിക്കാം. അതിൽ വായനാ ദിനമായിരുന്നു, നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വായനാ ദിനമായിരുന്നു. അന്ന് ശ്രീ MN Vijayan മാഷിന്റെ ഒരു ഉദ്ധരണി വന്നിരുന്നു. പുസ്തകം ചാരി നിൽക്കാനുള്ളതല്ല, ചവച്ചരയ്ക്കാനുള്ളതാണ്. MN Vijayan. അത് നമ്മൾ മനസ്സിൽ അത് ഹൃദയസ്ഥമാക്കുക. അപ്പൊ വായനയെക്കുറിച്ചും പുസ്തകത്തിനെ കുറിച്ചും ഒക്കെ ഉള്ള അത്തരത്തിലുള്ള ഒരു ടോപ്പിക്കാണ് നമുക്ക് സംസാരിക്കേണ്ടി വരുന്നെങ്കിൽ തീർച്ചയായും നമുക്കത് പ്രയോജനപ്പെടുത്താൻ കഴിയും. സ്റ്റാലിന്റെ ഒരു വാചകം ഞാൻ കണ്ടപ്പോൾ ഞാനത് എഴുതി വെച്ചു. വായിക്കാൻ സമയമില്ല എന്ന് പറയുന്നത് ജീവിക്കാൻ സമയമില്ല എന്ന് പറയുന്നത് പോലെയാണ്, അല്ലെ? എന്ത് നല്ല വാചകങ്ങളാണ് അതൊക്കെ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ഇങ്ങനത്തെ പത്രങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന അറിവുകളൊക്കെ നമ്മൾ കുറിച്ചെടുക്കാം. ഫേസ്ബുക്കിനകത്തൊക്കെ ആയാലും ശരി, ഇന്റർനെറ്റ് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഇതേപോലത്തെ നല്ല ചില കാര്യങ്ങൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അത് സേവ് ചെയ്ത് വെക്കുകയും ഡ്രൈവിലൊക്കെ സേവ് ചെയ്ത് വെക്കുകയും ചെയ്തിട്ട് സമയമാകുമ്പോൾ നമുക്കത് റെഫർ ചെയ്യാനായിട്ട് സാധിക്കും. അടുത്ത കാലത്ത് അനശ്വര ഗായകൻ മുഹമ്മദ് റഫി സാഹിബിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് എന്നെ വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു എനിക്ക് അദ്ദേഹത്തെ കുറിച്ചൊന്നും പറയാൻ വലിയ ഇതില്ല. പക്ഷെ വിളിച്ച സ്ഥിതിക്ക് ഞാനിത് പഠിക്കാനായിട്ടുള്ള അവസരമായിട്ട് കണ്ടു. ഇത് ശരി, ഇപ്പൊ ഇങ്ങനെ അവസരം കിട്ടുന്നു, അപ്പൊ അത് പഠിക്കാം. അപ്പൊ അങ്ങനെ അദ്ദേഹത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം റെഫർ ചെയ്തു പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പം സ്വയം കുഴപ്പമില്ലാന്ന് തോന്നിയെങ്കിലും ഒരു പേടിയുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ആരാധകരാണ് ഇരിക്കുന്നത്, അവര് കുറ്റം പറയുമോ എന്നൊക്കെ. അപ്പൊ അവര് പറഞ്ഞു, താങ്കൾക്ക് പ്രസംഗത്തിന് ശേഷം പറഞ്ഞു, താങ്കൾക്ക് ഇത്രമാത്രം അദ്ദേഹത്തെ കുറിച്ച് അറിവുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അറിവൊന്നും ഇല്ലായിരുന്നു, ഒരറിവുമില്ല. ജനറലായിട്ട് അദ്ദേഹം അനശ്വര ഗായകനാണ്, കുറച്ച് കാര്യങ്ങളെ അറിയാമായിരുന്നു. അപ്പൊ എങ്ങനെ അത് പ്രസന്റ് ചെയ്തു എന്നുള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് അത് അങ്ങനെ ഒരു അഭിപ്രായം വന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെർഫോമൻസ്. പെർഫോമൻസ് എങ്ങനെയാണ് നമ്മൾ പ്രിപ്പറേഷൻ നടത്തി പ്രാക്ടീസ് നടത്തിയെങ്കിലും പെർഫോമൻസ് നല്ല ഇതായില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ആശയം സദസ്സിലേക്ക് നമുക്ക് കൺവേ ചെയ്യപ്പെടാനായിട്ട് നമുക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ പ്രസംഗം ഒരു പരാജയമായി പോകും. അപ്പൊ അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ 100% പെർഫെക്ഷൻ വേണം, അല്ലേ? അപൂർണതയിൽ നിന്ന് പൂർണ്ണതയിലേക്കുള്ള യാത്രയാണല്ലോ നമ്മുടെ ജീവിതം തന്നെ. അപ്പൊ നമ്മൾ തയ്യാറെടുപ്പ് തുടങ്ങുമ്പോൾ നമ്മൾ അപൂർണമായ അവസ്ഥയിലായിരുന്നു. പ്രസംഗത്തിൽ പെർഫോമൻസ് ആകുമ്പോഴാണ് പൂർണ്ണത കൈവരിക്കുന്നത്. അപ്പൊ നാലാമത്തെ പി ആണ് പെർഫെക്ഷൻ. പൂർണ്ണത കൈവരിക്കണമെന്നുണ്ടെങ്കിൽ നാലാമത്തെ പി ആയിട്ടുള്ള പെർഫെക്ഷൻ കൈവരിക്കണമെന്നുണ്ടെങ്കിൽ അഞ്ചാമത്തെ പി അത്യാവശ്യമാണ്. എന്താണെന്ന് അറിയാമോ? Put your 100%. നമ്മുടെ 100% അവിടെ വിടുക. അല്ലെ ചുമ്മാ ഒരു വഴിപാട് പോലെ, ഒരു നേരം പോക്ക് പോലെ വളരെ ലാഘവത്തോടു കൂടി ഈ കാര്യം ചെയ്യരുത്. ഓ, പ്രസംഗിക്കണം, ശരി, ഞാൻ വന്നാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേക്കാം, എനിക്ക് വലിയ വിവരമൊന്നുമില്ല കേട്ടോ, ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേക്കാം. അങ്ങനല്ല, നമ്മളതിന് പ്രിപ്പറേഷൻ ചെയ്യണം, നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, നമ്മൾ പെർഫോം ചെയ്യാനായിട്ട് നമുക്ക് വളരെ ഒരു കാമായിട്ടുള്ള വളരെ ശാന്തമായിട്ടുള്ള മനസ്സ്, പിരിമുറുക്കങ്ങളില്ലാത്ത സംഘർഷങ്ങളില്ലാത്തൊരു മനസ്സുണ്ടെങ്കിലേ നമുക്ക് ടെൻഷൻ ആവാതിരിക്കും, പിരിമുറുക്കം ഉണ്ടാകാതിരിക്കും, അല്ലേ? അപ്പൊ അതിന് ശ്വസനക്രിയകൾ നമ്മളെ സഹായിക്കും, യോഗ സഹായിക്കും, പ്രാണായാമം സഹായിക്കും. ഇതൊക്കെ ഒരു ദിവസം 5-10 മിനിറ്റ് മാത്രം നമുക്ക് മാറ്റി വെച്ചാൽ നമുക്ക് ശീലിക്കാൻ ഒക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ വളരെ മനോഹരമായിട്ട് അടുക്കും ചിട്ടയോടും കൂടി നമുക്ക് അവതരിപ്പിക്കാനായിട്ട് സാധിക്കും. ഏത് കാര്യത്തിലും നമ്മുടെ ആത്മാർത്ഥത വേണം, നമ്മുടെ പ്രതിബദ്ധത വേണം. അതിനാണ് 100% എന്ന് പറയുന്നത്. അല്ലെ 99.99% പോയാ അത് ജീവിതത്തിൽ ഏത് കാര്യത്തിനായാലും 100%, ഞാൻ എൻ്റെ 100% ഞാൻ അതിനകത്ത് ചെലവഴിക്കും എന്ന് പറയുകയാണെങ്കിൽ ഈ പ്രസംഗം ഈ 5 P പൂർണ്ണമാവുന്നതോടുകൂടി ഒരു വമ്പിച്ച വിജയമാകും. ഇംഗ്ലീഷിൽ തന്നെ POE എന്ന് എഴുതി എങ്ങനെ വായിക്കും? പോയി എന്ന് വായിക്കും. മലയാളത്തിലെ പോയി അല്ലേ? പോയി പോയി എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാം പോയി, എല്ലാം ഇല്ലാതായി. അപ്പൊ പ്രസംഗം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഓ പോയി, ശരിയായില്ല എന്ന് പറയാതിരിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. അതും കൂടെ പറഞ്ഞിട്ട് ഇന്നത്തെ ഇത് നിർത്താം. അതിനകത്ത് ഒന്നാമതാണ് പെർസെപ്ഷൻ, നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ ഗ്രഹണം. ഒരു അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറയും. എല്ലാത്തിനും രണ്ട് ഭാഗമുണ്ട്. ഒരേ ഒരു കാര്യം തന്നെ രണ്ട് വ്യക്തികൾക്ക് രണ്ട് കാഴ്ചപ്പാടായിരിക്കും. ഒരാളൊരു പുഷ്പം കണ്ട് മനോഹരമാണെന്ന് പറയുമ്പോൾ മറ്റൊരാൾ പറയും അത് ശരിയല്ലെന്ന്. ഒരാൾ വളരെ സൗന്ദര്യമുള്ള ഒരാളിനെ കുറിച്ച് അങ്ങനെ പറയുകയാണെങ്കിൽ വേറൊരാൾക്ക് ചിലപ്പം ബാഹ്യ സൗന്ദര്യത്തെക്കാൾ ആന്തരിക സൗന്ദര്യം ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കും. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ നമ്മൾ ഉറപ്പിക്കണം, എന്താണ് ഈ വിഷയത്തിലുള്ള എന്റെ കാഴ്ചപ്പാട്. ആ കാര്യത്തിൽ നമുക്ക് തീർച്ചയായിട്ടും വേണം. സാധാരണയായിട്ട് പറയാനുള്ള ചില ഉദാഹരണം, അതായത് ഇത് നോക്കൂ, ഒരു ഗ്ലാസ്സിൽ വെള്ളം ഉണ്ട്. അപ്പൊ ഇതിന് രണ്ട് മൂന്ന് രീതിയിൽ പറയാം. ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉള്ള ആളാണെങ്കിൽ പറയും ഇത് ഹാഫ് ഗ്ലാസ് ഫുൾ ആണ് എന്ന്. ഒരു നെഗറ്റീവ് മൈൻഡ് സെറ്റ് ഉള്ള ആളാണെങ്കിൽ ചിലപ്പോൾ പറയും ഇതൊരു ഹാഫ് ഗ്ലാസ് എംപ്റ്റി ആണ് എന്ന് പറയും. കുറച്ചുകൂടെ പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്ക് വേണമെങ്കിൽ പറയാം ഇത് നിറഞ്ഞിരിക്കുന്ന ഒരു ഗ്ലാസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം വെള്ളവും വായുവും കൂടെ ചേർന്ന് നിറഞ്ഞിരിക്കുക എന്ന് പറയാം. ഇങ്ങനെ പലതരത്തിലുള്ള കാഴ്ചപ്പാടുകളുണ്ട്. അപ്പൊ നമ്മളൊരു വ്യക്തി എങ്ങനെയാണെന്നുള്ളത് നമ്മുടെ കാഴ്ചപ്പാടിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ആ കാഴ്ചപ്പാടാണ് നമ്മൾ നമ്മുടെ സദസ്യരിലേക്ക്, നമ്മുടെ പ്രേക്ഷകരിലേക്ക് നമ്മൾ പ്രസരിപ്പിക്കേണ്ടത്, അല്ലേ? അങ്ങനെ പ്രസരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് കാര്യത്തിലൊരു കാഴ്ചപ്പാട് വേണം. കാഴ്ചപ്പാടുണ്ടായാൽ മാത്രം പോരാ, ഒബ്സർവേഷൻ, നിരീക്ഷണം, ഒരു നിരീക്ഷണ പാടവം വേണം. എന്നിട്ട് ശ്രീ കലാഭവൻ മണി ഒരു അന്ധനായിട്ട് അഭിനയിച്ചു, അല്ലെങ്കിൽ ശ്രീ ജഗതി ശ്രീകുമാർ ഒരു യാചകനായിട്ട് അഭിനയിക്കുന്നു. അവരെ ഒരു അന്ധന്മാരായിട്ടുള്ള ഒരാളുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ചെരുപ്പം നടത്തുന്ന ആളുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ യാചകന്റെ കൂട്ടത്തിലൊക്കെ പോയി ദിവസങ്ങളോളം താമസിച്ചിട്ടൊന്നുമല്ല, അവരെയൊക്കെ നിരീക്ഷണമാണ്. ഒരു അന്ധനായിട്ടുള്ള വ്യക്തി എങ്ങനെയൊക്കെയായിരിക്കും അദ്ദേഹത്തിന്റെ മാനറിസം, ഇതെല്ലാം അദ്ദേഹം നിരീക്ഷിച്ചിരിക്കുകയാണ് എന്ന് പറയുന്ന പോലെ നമ്മൾ പ്രസംഗിക്കുന്ന വിഷയത്തെക്കുറിച്ച് നമുക്കൊരു നിരീക്ഷണം വേണം. അത് അങ്ങനെയാണെങ്കിലേ നമ്മളത് പ്രസന്റ് ചെയ്യുമ്പോൾ ഒരു വ്യക്തിക്ക് കോവിഡ് ബാധിച്ച് വളരെ ചെറുപ്പക്കാരനായ ആരോഗ്യദൃഢഗാത്രനായ വളരെ സ്മാർട്ടായിട്ടുള്ള വ്യക്തിക്ക് കോവിഡ് ബാധിച്ചിട്ട് വളരെ പെട്ടെന്ന് ആകസ്മികമായിട്ട് നിര്യാണം സംഭവിച്ച ഒരു കാര്യം പറയുമ്പോൾ അത് അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത് ആ സംഭവം നമ്മുടെ ഉള്ളിൽ അത് ഉൾക്കൊള്ളണം. ഉൾക്കൊള്ളാതെ പറഞ്ഞാൽ അത് വളരെ യാന്ത്രികമായി പോകും. നമ്മുടെ മുഖത്ത് അത് കരയണമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ആ മുഖത്ത് അത് പ്രതിഫലിക്കും. നമ്മൾ മനസ്സിന്റെ കണ്ണാടിയാണ് മുഖം. അപ്പൊ നമ്മൾ മനസ്സിലേക്ക് അത് ആവാഹിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ, ആ ഒരു സാഹചര്യത്തെ ആവാഹിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു നിരീക്ഷണ പാടവം വേണം. അപ്പൊ POEയിൽ പിയും ഒയും ഞാൻ പറഞ്ഞു. പെർസെപ്ഷൻ അഥവാ കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഗ്രഹണം, O എന്ന് പറഞ്ഞാൽ ഒബ്സർവേഷൻ, E എന്താണ്? എക്സ്പ്രഷൻ, പ്രകാശനം, പ്രകടിപ്പിക്കൽ. നേരത്തെ ഞാൻ പറഞ്ഞ ആ 5 Pയിലെ പെർഫോമൻസിന് തുല്യമാണിത്. ഇത് എല്ലാം ഉണ്ട്, കാഴ്ചപ്പാടുണ്ട്, നിരീക്ഷണമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എങ്ങനെ പ്രകാശിപ്പിക്കണം, എങ്ങനെ ഇത് പ്രകടിപ്പിക്കണം എന്നുള്ള യാതൊരു ധാരണയും ഇല്ല എന്നുണ്ടെങ്കിൽ POE പോയി, ആ പ്രസംഗം പോയി എന്നാണ് അർത്ഥം. അപ്പൊ അതിനെന്താ വേണ്ടത്? കൂടുതൽ കൂടുതൽ കൂടുതലായിട്ടുള്ള അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രസംഗ പരിശീലന കളരിയൊക്കെ നമ്മൾ നടത്തുന്നത്, അതിൽ പങ്കെടുക്കുന്നതൊക്കെ അതിനായിട്ടാണ്. അപ്പൊ ഇതിനകത്ത് പ്രധാനമായിട്ടും വേണ്ടത് അപ്പൊ 100% എന്ന് പറഞ്ഞല്ലോ, കുട്ടി ഒരു 100%, അങ്ങനെ 100% ഇതിൽ പങ്കെടുക്കണം എന്ന ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ലൈക്ക് ചെയ്യണം, ഇതിൽ നമ്മുടെ അഭിപ്രായം കമന്റ് ചെയ്യണം, ഇത് ഷെയർ ചെയ്യണം, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കണം, മുടങ്ങാതെ ഇത് കേൾക്കണം. അടുത്ത ആഴ്ച വീണ്ടും അടുത്ത 6ാമത്തെ എപ്പിസോഡുമായിട്ട് ഞാൻ വരാം. അപ്പൊ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.